എൻ്റെ പേര് ഉത്തര.
ഏത് സ്കൂളിൽ നിന്ന് വരുന്നു?
ഞാൻ കോഴിക്കോട് ജില്ലയിലെ വടകര GHSS പുത്തൂരിൽ നിന്ന്.
എന്ത് പരിപാടിയാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്?
ഞാൻ മോണാക്ട് ആണ്, HSS വിഭാഗം.
ആ പിന്നെ തുടങ്ങിക്കോളൂ.
ചെമ്പകവല്ലി, ഇത് ഞാനാ സീത, രാമായണത്തിലെ സീത. അഭിമാനത്തോടെ ഒരു കുടുംബിനിയായി ജീവിക്കാൻ കൊതിച്ചവളാ നീ. ഭർത്താവ്, മക്കൾ, രക്തബന്ധങ്ങൾ. ചെമ്പകവല്ലി, നിന്റെ മനസ്സിനൊപ്പം ഞാനും ഉണ്ട്. സീത, രാമന്റെ സീത, മീര, ദമയന്തി, ചന്ദ്രിക, ശീലാവതി, എന്റെ മനസ്സിലെ കുതിച്ചുയരുന്ന നക്ഷത്രങ്ങൾ. ഞാൻ വായിച്ചറിഞ്ഞവർ. അവരെ പോലൊരു ജീവിതം, ഞാൻ സ്വപ്നം കണ്ടൊരു ജീവിതം. അമ്മ എനിക്കിട്ട പേര് സീത എന്നായിരുന്നു. കൊച്ചു സീതേ എന്നെന്റെ അമ്മയുടെ വിളി. അമ്മയുണ്ടായിരുന്നെങ്കിൽ എനിക്ക് നീ കണ്ണുനീരുണ്ടാവില്ലായിരുന്നു. നിർത്ത. ഞങ്ങൾക്കുമുണ്ടായിരുന്നു അമ്മമാർ. ഞങ്ങളുടെ അമ്മയ്ക്ക് അമ്മമാരുണ്ടായിരുന്നു. അച്ഛനാരാണെന്ന കാര്യത്തിലെ സംശയമുണ്ടായിരുന്നുള്ളൂ.
Thank you, thank you, thank you. നല്ല പെർഫോമൻസ്. ഇങ്ങനെ ഭാവങ്ങളൊക്കെ മിന്നി മറിയോ സൈഫുന്?
ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
വരാറുണ്ട്. എപ്പോഴാണ്?
എപ്പോഴും വരാറില്ല. അത് പറയത്തില്ല.
പല സമയത്തൊക്കെ വരാറുണ്ട്. റീൽസ് ഒക്കെ ചെയ്യാറുണ്ടോ?
ഓ, ചെയ്യാറുണ്ട്, ചെയ്യാറുണ്ട്.
ആ, അപ്പൊ കൊള്ളാം.
അത് തന്നെ കാര്യം.
അതുകൊണ്ടല്ലേ നല്ല അല്ല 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 അല്ല, പറയുന്നതാ.
ജിൽസി ഭയങ്കര റീൽസ് താരമാണ്.
എന്നെ എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കാറില്ല. അതുകൊണ്ടാണ് എന്തായാലും thanks. Okay, thanks. Okay, നല്ല പെർഫോമൻസ് ആയിരുന്നു. okay.
Thank you, thank you.